നമസ്കാരം. തിരക്കേറിയ ജീവിതത്തിനിടയിൽ, നെട്ടോട്ടങ്ങൾക്കിടയിൽ ഒരല്പനേരം മനസ്സിന് സന്തോഷവും പ്രചോദനവും നൽകുന്ന കുറച്ച് കൊച്ചു കൊച്ചു വിശേഷങ്ങൾ കേട്ടാലോ? ആകാശവാണി വാർത്താവിഭാഗം അവതരിപ്പിക്കുന്ന നല്ല വാർത്തയിലേക്ക് സ്വാഗതം. കളിച്ചു നടക്കേണ്ട പ്രായത്തിൽ ക്യാൻസർ ബാധിതരായി ബാല്യത്തിന്റെ നിറം മങ്ങിയ കുരുന്നുകളോട് അക്ഷരങ്ങൾ കൊണ്ട് കൂട്ടുകൂടുന്ന ഒരു കൊച്ചുമിടുക്കിയുണ്ട്. Kozhikode Venappara little flower U P സ്കൂളിലെ മൂന്നാം ക്ലാസ്സുകാരി ആഗ്ന യാമി. അർബുദബാധിതരായി രോഗത്തോട് പൊരുതി ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ക്യാൻസർ വാർഡുകളിൽ കഴിയുന്ന കുരുന്നുകൾക്ക് വായനയുടെയും അറിവിന്റെയും മധുരം പകരുകയാണ് അക്ഷരക്കൂട്ട് എന്ന തന്റെ സ്വപ്ന പദ്ധതിയിലൂടെ ഈ എട്ടു വയസ്സുകാരി. യു കെ ജിയിൽ പഠിക്കുമ്പോൾ രചിച്ച കവിതാ സമാഹാരമായ വർണ്ണപ്പട്ടത്തിന്റെ പ്രകാശനത്തോടെയാണ് ഇത്തരമൊരു ആശയം ആഗ്നയിൽ പിറവിയെടുത്തത്. ക്യാൻസർ ബാധിതരായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ കഴിയുന്ന കുട്ടികൾക്ക് പുസ്തകങ്ങൾ എത്തിച്ചു നൽകിയാണ് ആഗ്ന ഈ സദ് ഉദ്യമത്തിന് തുടക്കം കുറിച്ചത്. താൻ രചിച്ച പുസ്തകങ്ങളും തന്റെ കുടുക്കയിൽ നിക്ഷേപിച്ചിരുന്ന നാണയത്തുട്ടുകൾ ചേർത്തുവച്ച് വാങ്ങിയ പുസ്തകങ്ങളും എല്ലാം ആഗ്ന അവർക്ക് സമ്മാനിച്ചു. നിലവിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കവയിത്രി എന്ന ലോക റെക്കോർഡിനുടമയാണ് ആഗ്ന. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആഗ്ന പെൻസിലും ജലറാണിയും എന്ന തന്റെ പ്രഥമ കഥാസമാഹാരവും പുറത്തിറക്കി. ഇതോടെ കൂടുതൽ പുസ്തകശേഖരം ക്യാൻസർ വാർഡിലെ കുട്ടികൾക്ക് കൈമാറാനായി. രോഗാവസ്ഥയിൽ ദിവസേന സ്കൂളിൽ പോകാൻ കഴിയാതെ പഠനം മുടങ്ങിയ കുട്ടികൾക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഓൺലൈനായി മലയാളവും ഇംഗ്ലീഷും എഴുതാനും വായിക്കാനും പഠിപ്പിക്കുന്നുണ്ട് ഈ കുട്ടി ടീച്ചർ. തന്റെ കുരുന്നു മനസ്സിൽ പിറവിയെടുത്ത ഈ വലിയ ആശയം നമ്മോട് പങ്കുവയ്ക്കുകയാണ് ആഗ്ന.
എൻ്റെ അമ്മ ക്യാൻസർ ബാധിച്ച കുട്ടികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന C four C C C I എന്ന് പറഞ്ഞ സംഘടനയിലെ ഒരംഗമാണ്. അമ്മ ഇങ്ങനെ കിടക്കുന്ന സമയത്തൊക്കെ പറയാറുണ്ട് അവളെ കാര്യങ്ങളും. അവൾക്ക് എഴുതാനും വായിക്കാനും ഒന്നും സമയം കിട്ടാറില്ല, അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നൊക്കെ പറയാറുണ്ട് അമ്മ. അപ്പോൾ എനിക്ക് അവൾക്ക് വേണ്ടി എന്തെങ്കിലും കുഞ്ഞു കാര്യം ചെയ്തു കൊടുത്താലോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ ആദ്യത്തെ പുസ്തക പ്രകാശനത്തിൽ ഞാൻ കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ കുറച്ച് കുട്ടികൾക്ക്, ക്യാൻസർ ബാധിച്ച കുട്ടികൾക്ക് ഞാൻ കുറച്ച് ബുക്സ് കൊടുത്തു. പിന്നെ അവളെ വായിക്കുന്ന വീഡിയോയും അവളെ സന്തോഷമൊക്കെ വീഡിയോയിൽ കണ്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി ബുക്സ് കൊടുക്കണം എന്ന് തോന്നി. അപ്പം എൻ്റെ രണ്ടാമത്തെ പുസ്തക പ്രകാശനത്തിലും അവൾക്ക് വേണ്ടി കോഴിക്കോട് ജില്ലയിലെ മെഡിക്കൽ കോളേജിൽ കുറച്ച് കുട്ടികൾക്ക് ബുക്സ് കൊടുത്തു. അപ്പോൾ എനിക്ക് തോന്നി ഇവൾക്ക് മാത്രം കൊടുത്താൽ പോരല്ലോ, എല്ലാ ജില്ലയിലും മെഡിക്കൽ കോളേജുകളിലും കൊടുക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് ഓരോരോ ജില്ലയിലും കൊടുക്കാൻ തുടങ്ങിയത്. അത് വിദ്യാഭ്യാസ മന്ത്രി ഉദ്ഘാടനം ചെയ്തപ്പോഴും എനിക്ക് ഭയങ്കര അധികം സന്തോഷമായി. അപ്പോൾ ഇനിയും ഒരുപാട് എല്ലാ സ്ഥലത്തും മെഡിക്കൽ കോളേജുകളിലും കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. എല്ലാവരുടെയും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ പ്രതീക്ഷിക്കുന്നു.
വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് അക്ഷരക്കൂട്ട് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. കേരളത്തിലെ വിവിധ ജില്ലകളിലെ മെഡിക്കൽ കോളേജുകളിലെ ക്യാൻസർ വാർഡുകളിൽ ചികിത്സയിൽ കഴിയുന്ന കുട്ടികൾക്ക് ഈ പദ്ധതിയിലൂടെ പുസ്തകങ്ങൾ എത്തിച്ചു നൽകി അറിവിന്റെയും പ്രത്യാശയുടെയും വാതിൽ തുറന്നു നൽകുകയാണ് ഈ കുരുന്നുമാലാഖ. ഇത്തവണത്തെ സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാര ജേത്രി കൂടിയാണ് ആഗ്ന. എൺപതാം വയസ്സിൽ പന്ത്രണ്ടാം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായതിലൂടെ പ്രായം വെറുമൊരു സംഖ്യയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ് ആലപ്പുഴ സ്വദേശി പി ഡി ഗോപിദാസ്. ജീവിത സാഹചര്യങ്ങൾ മൂലം ആറാം ക്ലാസ്സിൽ പഠനം നിർത്തേണ്ടി വന്ന അദ്ദേഹം ചെറിയ ജോലികൾ ചെയ്തിരുന്നപ്പോഴും സെക്യൂരിറ്റി ഗാർഡായി സേവനമനുഷ്ഠിക്കുമ്പോഴും ഒരിക്കൽ പോലും തന്റെ പ്രതീക്ഷ കൈവെടിഞ്ഞില്ല. ഔപചാരിക സ്കൂൾ വിദ്യാഭ്യാസം നിർത്തേണ്ടി വന്നെങ്കിലും അദ്ദേഹം പതിവായി വായന തുടർന്നിരുന്നു. അതിനാൽ പഠനം വീണ്ടും ആരംഭിക്കാൻ പ്രയാസമുണ്ടായില്ല. ഇംഗ്ലീഷ് ഭാഷ വശത്താക്കാൻ അല്പം പ്രയാസം തോന്നി. അതിനാൽ കൊച്ചുമക്കൾ പഠിക്കുമ്പോൾ അവരോടൊപ്പം ചേരുമായിരുന്നു. വൈകിപ്പോയി എന്ന് ലോകം പറയുന്നിടത്ത് ഇല്ല, ഇനിയും വൈകിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന ഒരാൾ. പ്രായവും ആരോഗ്യവും ഉയർത്തുന്ന ആശങ്കകളെ മാറ്റി നിർത്തി നിയമം പഠിക്കുക എന്ന അടുത്ത ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ് ഗോപിദാസ്. പ്രതിസന്ധികളിൽ തളരാതെ പ്രത്യാശയോടെ ജീവിതത്തെ അഭിമുഖീകരിക്കുന്നിടത്താണ് വിജയം എന്ന് നമുക്ക് കാട്ടിത്തരികയാണ് ഈ മനുഷ്യൻ. സ്ത്രീകൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാക്കുന്നതിനായി കണ്ണൂർ ജില്ലയിലെ ആന്തൂരിൽ കുടുംബശ്രീ സി ഡി എസും നഗരസഭയും ചേർന്ന് നടപ്പിലാക്കിയ സേവനശ്രീ സംരംഭ പദ്ധതി ശ്രദ്ധേയമാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലാണ് അയൽക്കൂട്ടം പ്രവർത്തകരെ പങ്കെടുപ്പിച്ചുകൊണ്ട് പദ്ധതി ആരംഭിച്ചത്. വയോജന പരിപാലനം, വീട്ടുജോലി, ശിശുപരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, ക്ലീനിംഗ്, കാറ്ററിംഗ്, ജൈവമാലിന്യങ്ങളിൽ നിന്നും വളം നിർമ്മാണം എന്നീ ജോലികളാണ് സേവനശ്രീ പ്രവർത്തകർ ജില്ലയിൽ വിവിധ ഇടങ്ങളിലായി ചെയ്തുവരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും സേവനം ലഭ്യമാക്കുന്നതിനായി സി ഡി എസ് കേന്ദ്രീകരിച്ച് കോൾ സെന്ററും പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ ജില്ലയിലെ കുടുംബശ്രീ ക്വിക്ക് സെർവ് പദ്ധതിയോട് ചേർന്നാണ് സേവനശ്രീ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ഇതിലൂടെ ഓരോ അംഗത്തിനും മികച്ച വരുമാനം നേടാനും സാധിക്കുന്നു. നഗരസഭയിലെ മുഴുവൻ വാർഡുകളിൽ നിന്നുമായി സേവനശ്രീ പ്രവർത്തകരെ കണ്ടെത്തി പരിശീലനം നൽകി പ്രവർത്തനം ജില്ലയ്ക്ക് പുറത്തേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് കുടുംബശ്രീ പ്രവർത്തകർ. സേവനശ്രീയുടെ പ്രവർത്തനത്തെക്കുറിച്ച് കോർഡിനേറ്റർ പി പി ഷാനി.
ആദ്യകാലങ്ങളിൽ സ്വയം സന്നദ്ധരായി വന്ന ആറോളം അയൽക്കൂട്ട അംഗങ്ങളിൽ തുടങ്ങി ഇന്ന് പതിനേഴോളം അയൽക്കൂട്ട അംഗങ്ങളാണ് സേവനശ്രീയിൽ പ്രവർത്തിക്കുന്നത്. തുടക്കകാലങ്ങളിൽ തുച്ഛമായ വരുമാനമായിരുന്നെങ്കിലും ഇന്ന് ഇരുപത്തിയ്യായിരം രൂപ വരെ മാസം വരുമാനം വാങ്ങുന്ന സേവനശ്രീ അംഗങ്ങളും നിലവിലുണ്ട്. കണ്ണൂർ ജില്ലയിലെ എല്ലാ സ്ഥലങ്ങളിലും ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. ആളുകളിൽ നിന്ന് നല്ല രീതിയിലുള്ള പ്രതികരണങ്ങളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ ജില്ലകളിലും വ്യാപിപ്പിക്കുന്നതിലൂടെ അയൽക്കൂട്ട അംഗങ്ങൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ ലഭ്യമാകാൻ സാധിക്കുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. സാന്ത്വന പരിചരണ മേഖലയിലൂടെ പ്രവർത്തനങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനുള്ള ആലോചനയിലാണ് ഞങ്ങൾ.
റോഡ് വികസനത്തിന്റെ ഭാഗമായി പലപ്പോഴും വൃക്ഷങ്ങൾ മുറിച്ചുമാറ്റുന്നത് നാം കാണാറുണ്ട്. എന്നാൽ മുറിച്ചുമാറ്റുന്നതിനു പകരം അവയ്ക്ക് പുതുജീവൻ നൽകാൻ സാധിച്ചാലോ? അത്തരമൊരു ആശയം പ്രാവർത്തികമാക്കിയിരിക്കുകയാണ് നമ്മുടെ അയൽ സംസ്ഥാനമായ തമിഴ്നാട്ടിൽ. പൂർണ്ണ വളർച്ചയെത്തിയ വൃക്ഷങ്ങൾ വെട്ടിമാറ്റുന്നതിലൂടെ ഉണ്ടാകാവുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് മുറിച്ചുമാറ്റുന്നതിന് പകരം അവ സസൂക്ഷ്മം വേരോടെ പിഴുതെടുത്ത് മാറ്റിനടുകയാണ് ഗ്രീൻ കെയർ സ്ഥാപകനായ സയ്യിദ് കുട്ടവൻ. വെട്ടിമാറ്റുന്ന വൃക്ഷങ്ങൾക്ക് പകരം പുതിയ തൈകൾ നട്ടുപിടിപ്പിച്ചാൽ അവ വളർന്നുവരാൻ പത്ത് വർഷമെങ്കിലും എടുക്കും. എന്നാൽ വൃക്ഷങ്ങൾ ശ്രദ്ധാപൂർവം മാറ്റിനടുന്നതിലൂടെ അവ പുറന്തള്ളുന്ന ഓക്സിജന്റെ അളവും പ്രകൃതിയിലെ പച്ചപ്പും നിലനിർത്താൻ സാധിക്കും. ഈ ലക്ഷ്യത്തോടെയാണ് സയ്യിദ് ഇത്തരമൊരു സംരംഭത്തിന് തുടക്കം കുറിച്ചത്. ഇപ്രകാരം മാറ്റി നടുന്ന വൃക്ഷങ്ങൾ നന്നായി വളരുവാൻ അനുയോജ്യമായ സാഹചര്യങ്ങളും ഒരുക്കേണ്ടതുണ്ട്. ഇതിനായി മാറ്റി നടാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് വീതി കൂടിയ കുഴികളെടുത്ത് അതിൽ വൃക്ഷത്തിന്റെ യഥാർത്ഥ സ്ഥാനത്ത് നിന്നുമുള്ള മണ്ണ് നിറയ്ക്കുന്നു. തായ്വേര് നശിക്കാതെ വൃക്ഷം മാറ്റി നടാൻ സാധിച്ചാൽ അത് വീണ്ടും നന്നായി വളരാനുള്ള സാധ്യത കൂടുതലാണ്. വികസനം പ്രകൃതിക്കുമേലുള്ള മനുഷ്യന്റെ കടന്നുകയറ്റമാവരുത്, മറിച്ച് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള പാരസ്പര്യം നിലനിർത്തുന്നതാവണം എന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് സയ്യിദിന്റെ ഈ ഉദ്യമം. സാധാരണക്കാരന് ഏറ്റവും കുറഞ്ഞ ചെലവിൽ വിനോദസഞ്ചാരം സാധ്യമാക്കുന്ന കെ എസ് ആർ ടി സിയുടെ ബഡ്ജറ്റ് ടൂറിസം പദ്ധതി ശ്രദ്ധേയമാകുന്നു. റിസോർട്ട് ടൂറിസത്തിന്റെ ഭാഗമായി കാസർഗോഡ് പുളിയൻതുരുത്തിലേക്കുള്ള പാക്കേജാണ് ഏറ്റവും പുതുതായി ഒരുക്കിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആരംഭിച്ച പദ്ധതിയിൽ ഏറ്റവും അധികം ആവശ്യക്കാരുള്ളത് ഗവി, അതിരപ്പള്ളി മൂന്നാർ, ഇലവീഴാ പൂഞ്ചിറ, ഇല്ലിക്കൽ കല്ല്, സൈലന്റ് വാലി തുടങ്ങിയ യാത്രകൾക്കാണ്. ബഡ്ജറ്റ് ടൂറിസത്തിന്റെ ഭാഗമായി നെഫർട്ടിറ്റി ആഡംബര കപ്പൽ യാത്രയും സംഘടിപ്പിക്കുന്നുണ്ട്. K S R T C ഡിപ്പോകളിൽ നിന്ന് ബസ്സിൽ യാത്രക്കാരെ കൊച്ചിയിലെ ബോൾഗാട്ടിയിലെത്തിച്ച് അവിടെ നിന്നും ഉൾക്കടലിലേക്ക് കപ്പൽ മാർഗം കൊണ്ടുപോകും. അതുകഴിഞ്ഞ് ബസ്സിൽ മടക്കയാത്ര. ചുരുങ്ങിയ ചെലവിൽ സുരക്ഷിതമായി കടൽക്കാഴ്ചകൾ കണ്ടു മടങ്ങാനുള്ള അവസരമാണിത്. വിനോദയാത്രകൾക്കു പുറമെ തീർത്ഥാടന യാത്രകളും ബഡ്ജറ്റ് ടൂറിസം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കുറഞ്ഞ ചെലവിൽ ഏതൊരു സാധാരണക്കാരനും ഉല്ലാസയാത്ര സാധ്യമാക്കുകയാണ് ഈ പദ്ധതി.
നല്ല വാർത്ത All India Radio News Thiruvananthapuram എന്ന ഞങ്ങളുടെ YouTube ചാനലിലും ലഭ്യമാണ്. നല്ല വാർത്തയെക്കുറിച്ചുള്ള ശ്രോതാക്കളുടെ അഭിപ്രായം നല്ല വാർത്ത feedback at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലും YouTube കമന്റായും അറിയിക്കാവുന്നതാണ്. ശ്രോതാക്കളുടെ അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് ഏറെ വിലപ്പെട്ടതാണ്. നല്ല വാർത്ത അവതരിപ്പിച്ചത് ആകാശവാണി തിരുവനന്തപുരം പ്രാദേശിക വാർത്താ വിഭാഗം. ഏകോപനം ലെമി ജി നായർ. തയ്യാറാക്കി അവതരിപ്പിച്ചത് അഞ്ജു പ്രഭ. നല്ല വിശേഷങ്ങൾ നിറഞ്ഞ നല്ല നിമിഷങ്ങളുമായി ശ്രോതാക്കളിലേക്ക് അടുത്ത ശനിയാഴ്ച വൈകുന്നേരം ആറ് നാൽപ്പതിന് വീണ്ടുമെത്താം. ശുഭാശംസകൾ നേരുന്നു.